ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ചുകൊണ്ട് ജയത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. തിരുവചന കേൾവി എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിനും നന്മയ്ക്കും മുഖാന്തരമായി തീരട്ടെ. പതിനെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ പതിനെട്ടിൻ്റെ രണ്ട്. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവും ആകുന്നു. പ്രിയരെ, പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിനകത്ത് ദൈവത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട എട്ട് പ്രയോഗങ്ങൾ കാണുവാനായി കഴിയും. വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ നിലയിൽ ദൈവത്തെ കണ്ട് വിളിച്ച, വ്യത്യസ്തമായ പേരുകളിൽ ദൈവത്തെ വിളിച്ച, അവരവരനുഭവിച്ച അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട്, വിടുതലുകളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ പേരുകളിൽ ദൈവത്തെ വിളിച്ചാരാധിച്ച അനുഭവങ്ങൾ ദൈവവചനത്തിന് അകത്ത് കാണുവാനായി കഴിയും. പതിനെട്ടാം സങ്കീർത്തനവും അങ്ങനെയാണ്. ആ സങ്കീർത്തനത്തിന്റെ തലക്കെട്ട് വായിച്ചാലറിയാം, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അല്ല, സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന്. എടുത്തെഴുതിയിട്ടുണ്ട്, ശൗലിന്റെ കയ്യിൽ നിന്നും വിടുവിച്ച സമയത്ത് ഈ സംഗീതം അല്ലെങ്കിൽ ഈ പാട്ട് ദാവീദ് എഴുതുവാനിടയായി തീർന്നു. അനേകം പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയത്ത് ദൈവം തൻ്റെ ജീവിതത്തിൽ എന്തായി വെളിപ്പെട്ടു എന്നാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായി കഴിയുന്നത്. ഒരുപാട് വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രണ്ടാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ഓരോ പ്രയോഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായി തീരുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ.
ഒന്നാമത് പറയുകയാണ്, യഹോവ എൻ്റെ ശൈലമാകുന്നു. ആമേൻ. പ്രിയരെ, ആരെല്ലാം കൈവിട്ടാലും ആരെല്ലാം ഉപേക്ഷിച്ചാലും കൂടെയുണ്ടായിരുന്നവർ തള്ളിക്കളഞ്ഞാലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാലും ശൈലമായി മാറുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ജീവിതയാത്രയിൽ അനുഭവിച്ച മനുഷ്യനാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ശൈലമെന്ന് പറയുന്നത് അത് ദൈവമാണ്. രണ്ടാമത്തെ പദം അതിനകത്ത് എഴുതിയിരിക്കുന്നത് എൻ്റെ കോട്ട. ആമേൻ. നമുക്കറിയാം, പഴയ കാലങ്ങളിൽ പ്രബലരായ ശത്രു എഴുന്നേറ്റ് വരുമ്പോൾ ജീവരക്ഷാർത്ഥം കോട്ടകൾക്കകത്ത് ഓടിക്കയറി രാജാക്കന്മാർ രക്ഷപ്പെടുക പതിവായിരുന്നു. ശക്തനായ ശത്രു ആയുധങ്ങളുമായി വരുമ്പോൾ ജീവരക്ഷാർത്ഥം അഭയം പ്രാപിക്കുന്ന സ്ഥലമാണ് കോട്ട. ധാരാളം കോട്ടകളെ കുറിച്ച് ചരിത്രത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ കോട്ട എന്ന് പറയുന്നത് കൈകൊണ്ട് നിർമ്മിച്ചതല്ല, എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, എൻ്റെ ദൈവത്തിൻ്റെ മാറിടമാണ്, എൻ്റെ ദൈവമാണ് എൻ്റെ കോട്ട. പ്രിയരെ, ദൈവം നമ്മുടെ കോട്ടയായി തീർന്നാൽ അതിനകത്തേക്ക് ഇടിച്ചു കയറി തകർത്ത് കളയുവാൻ കഴിയുന്ന ഒരു ശക്തിയും ലോകത്തിലില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം ശൈലം മാത്രമല്ല, നമ്മുടെ കോട്ടയായും കൂടി വെളിപ്പെടുന്ന ദിവസങ്ങളായി തീരട്ടെ. അടുത്ത പദം പറയുന്നു, എൻ്റെ രക്ഷകൻ. ആമേൻ. വളരെ വിശാലമായ ചിന്തകളടങ്ങിക്കിടക്കുന്ന പദമാണ് രക്ഷകൻ എന്നുള്ളത്. ഒരു വാക്കിൽ പറഞ്ഞ് ഞാൻ ആ പദം അവസാനിപ്പിക്കാം. എന്നെ രക്ഷിക്കുന്നവൻ. നാം തിരിച്ചറിയണം, നമ്മൾ അകപ്പെട്ടു പോയ സാഹചര്യങ്ങളിൽ രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിൽ ആയിത്തീരുമ്പോൾ തൻ്റെ ബലവും കഴിവും പ്രാപ്തിയും ഉപയോഗിച്ച് ആരെങ്കിലും നമ്മെ സഹായിച്ച് പുറത്തു കൊണ്ടുവരുന്നെങ്കിൽ ആ മനുഷ്യനെയാണ് രക്ഷകനെന്ന് പറയുന്നത്. പാപത്തിന്റെ കുഴിയിൽ, രോഗത്തിന്റെ പിടിയിൽ, ശാപത്തിന്റെ കെട്ടുകൾക്കകത്ത് പ്രത്യാശ നഷ്ടപ്പെട്ട് പുറത്തു വരുവാൻ കഴിയാതെ നാം ഓരോരുത്തരുമായിരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കയറി പറ്റിയ സകല പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കുവാൻ കരുത്തുള്ള രക്ഷകനാണ് നമ്മുടെ ദൈവം. ഇത് നന്നായിട്ട് അനുഭവിച്ച മനുഷ്യൻ പറയുകയാണ്, ദൈവം എനിക്കാരാണെന്നറിയാമോ? എൻ്റെ ശൈലമാണ്. രണ്ടാമത്തെ പദം എഴുതിയിരിക്കുന്നത്, ഒരു ശത്രുവിനും കടന്നു കയറി പിടിക്കുവാൻ കഴിയാതെ മറഞ്ഞിരിക്കുവാൻ കഴിയുന്ന കോട്ടയാണ് ദൈവം. മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഏത് വേദനാജനകമായ സാഹചര്യങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ കഴിയുന്നവനാണ് എൻ്റെ ദൈവം. നമുക്കറിയാം, തൻ്റെ ഭക്തന്മാരെ എത്രയെത്ര അനുഭവങ്ങളിൽ നിന്നാണ് ഈ ദൈവം രക്ഷിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇന്നിൻ്റെ വേദനകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ കരം ചലിക്കുക തന്നെ ചെയ്യും. അടുത്ത പദം പറയുകയാണ്, എൻ്റെ ദൈവവും. ആമേൻ. ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, എൻ്റെ ദൈവം. വ്യക്തിപരമായി പറയുകയാണ്. ആമേൻ. സകലവും ചെയ്യുവാൻ കരുത്തുള്ളവൻ, സകലത്തിൻ്റെയും അധികാരി, സൃഷ്ടികർത്താവ്, പോറ്റി പുലർത്തുന്നവൻ, വഴി നടത്തുന്നവൻ, എത്തേണ്ട സ്ഥലത്ത് കൊണ്ടുചെന്ന് എത്തിക്കുന്നവൻ, ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ. ആ അർത്ഥത്തിലൊക്കെ പറയുകയാണ് എൻ്റെ ദൈവവും. അടുത്ത പദം, ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറ. ആമേൻ. തിരുവചനത്തിനകത്ത് പാറ എന്നുള്ള പദം ധാരാളം ഇടങ്ങളിൽ കാണുവാനായി കഴിയും. അത് നമ്മുടെ കർത്താവിൻ്റെ നിഴലായിട്ടാണ് പലയിടങ്ങളിലും പ്രയോഗിച്ചിരിക്കുന്നത്. പാറ വളരെ ഉറപ്പുള്ളതാണ്. പിളർന്ന പാറയെക്കുറിച്ച് തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ പാറയുടെ മറവിൽ ഇരുന്ന് സ്വയം വിശുദ്ധീകരണം പ്രാപിച്ച് കാത്തിരിക്കുന്ന, രക്ഷപ്പെടുന്ന, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്ന പ്രാവിനെക്കുറിച്ച് ഉത്തമഗീതത്തിനകത്തുണ്ട്. പ്രിയരെ, ദൈവം നമ്മുടെ പാറയാണ്. ഇന്നലകളിൽ നമ്മൾ നിന്നത് കുഴഞ്ഞ ചേറ്റിലാണെങ്കിൽ, ആമേൻ, കാലുകൾ ആണ്ടുപോകുന്ന അനുഭവമാണെങ്കിൽ, ഈ പ്രഭാതത്തിൽ പാറയായ ക്രിസ്തുവിൽ പദമൂന്നി നിൽക്കുവാൻ, പാറയാകുന്ന ക്രിസ്തുവിൻ്റെ പിളർപ്പിനകത്ത് മറഞ്ഞിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പല പ്രാവശ്യവും ആമേൻ. ദൈവം പാറയായി വെളിപ്പെട്ട അനുഭവങ്ങൾ ഈ സങ്കീർത്തനക്കാരന് പറയുവാൻ കഴിയും. അടുത്ത പദം പറയുന്നു, എൻ്റെ പാറ മാത്രമല്ല എൻ്റെ പരിചയം. എന്തോന്നാ പരിച? നമുക്കറിയാം, പഴയകാലങ്ങളിൽ യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നവർ വാളും പരിചയും പ്രയോഗിക്കാറുണ്ട്. ശത്രുവിനെ വെട്ടി മുന്നേറുവാൻ വാളുപയോഗിക്കുമ്പോൾ യാതൊരായുധവും കൊണ്ട് മുറിവേൽക്കാതിരിക്കേണ്ടതിന് ധീരനായ യോദ്ധാവ് പരിചയുപയോഗിക്കും. പോർക്കളത്തിന്റെ നടുവിൽ പരിചയില്ലാതെ ഒരു മനുഷ്യൻ യുദ്ധം ചെയ്യുവാൻ തുടങ്ങിയാൽ എത്ര നല്ല അഭ്യാസിയാണെങ്കിലും മുറിവേറ്റ് രക്തം വാർന്ന് തകർന്നു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, എനിക്ക് പോരാട്ടമില്ല എന്നുള്ളതല്ല, ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പോരാട്ടങ്ങളെയും ഉണ്ടെന്ന് തന്നെ അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ നേരെ ശത്രു എടുക്കുന്ന മൂർച്ചയേറിയ ആയുധങ്ങളെ തടുത്തു നിർത്തുവാനുള്ള ആ സമയങ്ങളിലൊക്കെ എന്നെ സംരക്ഷിക്കുവാനുള്ള പരിച എൻ്റെ ദൈവമാണ്. ഇന്നലകളിൽ പരിചയായി പലരും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കാലത്തിൻ്റെ പോക്കിൽ അവരെല്ലാം സമയാസമയങ്ങളിൽ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ദൈവപൈതലെ ഉറങ്ങുമ്പോൾ പോലും പരിചയായി മാറുന്ന ദൈവത്തിൻ്റെ കൃപ വലുതാണ്. ഈ വാക്യത്തിനകത്ത് അടുത്ത പദം പറയുന്നു, എൻ്റെ രക്ഷയായ കൊമ്പ്, രക്ഷകനെന്ന് മേളിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ അവിടം കൊണ്ട് തൃപ്തി വരാതെ പറയുകയാണ്, ആമേൻ, ഒരു വൃക്ഷത്തിന്റെ കൊമ്പ് പോലെ എന്നെ രക്ഷിച്ചുയർത്തി നിർത്തുവാൻ കരുത്തുള്ള ദൈവം. അടുത്ത പദം പറയുന്നു, എൻ്റെ ഗോപുരവുമാകുന്നു. ആമേൻ. നമുക്കറിയാം, ഉയർച്ചയിൽ പണിതിരിക്കുന്ന, കാവൽ മാടത്തിന് തുല്യമായിരിക്കുന്ന, ഏറ്റവും ഉന്നതികളിലെത്തിക്കുന്ന ഉന്നതമായ സ്ഥലമാണ് ഗോപുരം. ഗോപുരം എന്ന് പറഞ്ഞാൽ ഒരു വീടല്ല, ഉയരങ്ങളിൽ പണിതിരിക്കുന്നത്, ഉന്നതങ്ങളിലെത്തിക്കുന്നത്. ഈ പദത്തിനകത്ത് പറയുന്നു, ദൈവം എന്നെ ഉന്നതങ്ങളിലെത്തിക്കുന്നവനാണ്, ദൈവം എൻ്റെ ഗോപുരമാണ്. പ്രിയരെ, ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന്റെ കൃപ വളരെ വലുതാണെന്ന് ഈ പ്രഭാതത്തിൽ തിരിച്ചറിയാതെ പോക പോകരുത്.
ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന, നമുക്കും സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയുവാൻ കഴിയുന്ന നല്ല പ്രഭാതമായി തീരട്ടെ. ഇന്നിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ, പൊന്നുകരങ്ങളിൽ വഹിക്കണമേ. തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.